പാലിയേക്കരയിൽ ടോൾ വിലക്ക് തുടരും എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അഹമ്മദ് മുസ്തഫ വിവരങ്ങൾ നൽകാൻ. മുസ്തഫ, കുറേയായി കോടതിയിൽ ഈ ടോൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു, പക്ഷേ അതിലേക്ക് എത്തുന്നില്ല. ടോൾ വിലക്ക് തുടരാൻ കോടതി തീരുമാനിക്കാനുള്ള കാരണം എന്താണ്?
നൗഫൽ, അല്പസമയം മുമ്പാണ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് പാലിയേക്കര വിഷയം ഇന്ന് വീണ്ടും പരിഗണിച്ചത്. ഈ വിഷയത്തിൽ നേരത്തെ നൗഫൽ സൂചിപ്പിച്ചതുപോലെ പലതവണ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റോഡിന്റെ ഗതാഗത യോഗ്യമാക്കുന്നത് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ കോടതി ഒരു മുന്നറിയിപ്പ് പോലെ തന്നെ ദേശീയപാത അതോറിറ്റിക്കും അതോടൊപ്പം തന്നെ നിർമ്മാണ കമ്പനിക്കുമൊക്കെ നൽകിയിരുന്നു. പക്ഷേ പലതവണ പല ആവർത്തി പറഞ്ഞിട്ട് പോലും റോഡ് ശരിയാക്കാത്തത് കൊണ്ട് തൽക്കാലത്തേക്ക് കഴിഞ്ഞ ഓഗസ്റ്റ് 6-നാണ് പാലിയേക്കരയിലെ ടോൾ പിരിവ് ഹൈക്കോടതി മരവിപ്പിച്ചത്. അത് പക്ഷേ പിന്നീട് അത് തുടരണം എന്ന് ആവശ്യപ്പെട്ട് ദേശീയപാത അതോറിറ്റിയും അതോടൊപ്പം തന്നെ കരാർ കമ്പനിയും ഒക്കെ പലതവണ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു. പക്ഷേ ഓരോ ദിവസവും പലവിധ പ്രശ്നങ്ങൾ കോടതി ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോഴും സർവീസ് റോഡുകളുടെ പ്രശ്നം ശരിയായ വിധം പരിഹരിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ ഒരു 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 സുരക്ഷയോടുകൂടി, പ്രത്യേകിച്ച് ഒരു 4 വരി പാതയാണ്. ആ 4 വരി പാത മണ്ണുത്തി മുതൽ ഇടപ്പള്ളി വരെ ഇങ്ങോട്ട് എത്തുമ്പോൾ കുറെ അല്പം കഴിഞ്ഞാൽ പിന്നീട് അതൊരു ഒറ്റ വരി പാതയായി. ഒരു ശരാശരി ഒരു യാത്രക്കാരൻ 4 വരി പാതയിൽ സഞ്ചരിക്കാൻ ടോൾ നൽകുകയും 4 വരി പാതയിൽ പ്രവേശിക്കുകയും ചെയ്ത് അല്പം കഴിഞ്ഞാൽ തന്നെ പിന്നീട്
മുസ്തഫ, ഈ ടോൾ പിരിക്കുന്നവരുടെ ന്യായം എന്താണ്? കോടതി ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും ഈ റോഡ് നന്നാക്കാതെ ടോൾ പിരിക്കണമെന്നുള്ളതാണോ അവരുടെ നിലപാട്? എന്തുകൊണ്ട് കോടതിയുടെ നിർദ്ദേശത്തെ ഇവർ പരിഗണിക്കുന്നില്ല?
ഇന്നിപ്പോ കോടതിയിൽ ഏറ്റവും പ്രധാനമായി ചർച്ചയ്ക്ക് വന്നത് ഇപ്പോൾ ഈ ടോൾ മരവിപ്പിച്ച സമയത്ത് തന്നെ അതിന്റെ ആ ഒരു ഗ്യാപ്പിൽ തന്നെ ടോൾ നിരക്ക് കൂട്ടുകയും ചെയ്തിരുന്നു. ആ നടപടി ഹൈക്കോടതി അതിരൂക്ഷമായി വിമർശിച്ചിരുന്നു. ഒരു ശരിയായ വിധം കമ്മ്യൂട്ടേഷൻ സാധ്യമാകാത്ത ഒരു പാതയിൽ എങ്ങനെയാണ് ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുക? അതിൽ കേന്ദ്രത്തിന്റെ നിലപാട് കൂടി കോടതി ചോദിച്ചിരുന്നു. അതിൽ മറുപടി നൽകാൻ ഇന്നിപ്പോ ഹൈക്കോടതിയിൽ കേന്ദ്രം സാവകാശം ചോദിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ കോടതിയുടെ കൂടി ഒരു തീരുമാനത്തിന് വിധേയമായിരിക്കും ടോൾ നിരക്ക് വർധന ഉണ്ടാവുക.
യെസ്
പക്ഷെ നേരത്തെ നൗഫൽ സൂചിപ്പിച്ച കാര്യം, നിർമ്മാണ പ്രവർത്തികൾ ശാസ്ത്രീയമായി തന്നെ വളരെ വേഗത്തിൽ തന്നെ പുരോഗമിക്കുകയാണ്. വാഹനങ്ങളുടെ ബാഹുല്യമുണ്ട്. അതുകൊണ്ട് സർവീസ് റോഡുകളിലൂടെ വാഹനം കടത്തിവിടുന്നതിനകത്ത് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. മറ്റു വഴികളിലൂടെ വാഹനങ്ങൾ പരമാവധി കടത്തിവിടാനുള്ള ശ്രമവുമുണ്ട്. പ്രത്യേകിച്ച് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു സമിതി, ട്രാഫിക് മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അത് തന്നെ കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി കൃത്യമായി തന്നെ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകുന്നുണ്ട്. ഇന്നിപ്പോഴും ആ റിപ്പോർട്ട് കോടതിയുടെ മുന്നിൽ വന്നിട്ടുണ്ട്. കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജില്ലാ കളക്ടർ നൽകിയ റിപ്പോർട്ട്, അതിന്റെ ആകത്തുക എന്ന് പറയുന്നത് ഈ സർവീസ് റോഡുകൾ മെച്ചപ്പെടുത്തിയിട്ടില്ല.
യെസ്.
മാത്രമല്ല, ചില സ്ഥലങ്ങളിൽ ആഴത്തിലുള്ള കുഴികൾ എടുത്തിട്ടുണ്ട്. അവിടെ ബാരിക്കേഡുകൾ സ്ഥാപിക്കാത്തത് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് വലിയ പ്രശ്നമുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആ റിപ്പോർട്ടിലുള്ളത്.
യെസ്.
എന്തായാലും ചൊവ്വാഴ്ച വരെ ഈ ടോൾ വിലക്ക് തുടരുകയാണ്. ഒരുപക്ഷെ.